ഛത്തീസ്ഗഡിൽ പശുക്കടത്ത് ആരോപിച്ച് സംഘപരിവാർ കൊലപ്പെടുത്തിയ മുസ്ലിം യുവാക്കളുടെ കുടുംബങ്ങൾക്ക് നീതി നിഷേധിച്ച് കേന്ദ്ര സർക്കാർ. ഇരകളാക്കപ്പെട്ടവരുടെ വീടുകൾ അഖിലേന്ത്യാ കിസാൻ സഭയുടെ കർഷക തൊഴിലാളി യൂണിയന്റെയും നേതാക്കൾ സന്ദർശിച്ചു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കുടുംബങ്ങളുടെ വേദന നേരിട്ട് കാണണമെന്നും വിഷയം പാർലമെന്റിൽ ഉന്നയിക്കണമെന്നും കിസാൻ സഭ ആവശ്യപ്പെട്ടു.
ഒറ്റ രാത്രി കൊണ്ട് അനാഥമായ കുടുംബങ്ങൾ, അച്ഛനെ നഷ്ടപ്പെട്ട കുട്ടികൾ, മകനെ ഓർത്ത് കരയുന്ന അമ്മമാർ, പാതി ജീവൻ പൊലിഞ്ഞ വേദനയിൽ കഴിയുന്ന ഭാര്യമാർ. ഉത്തർപ്രദേശിലെ 3 മുസ്ലിം കുടുംബങ്ങളുടെ കണ്ണീർ തോർന്നിട്ടില്ല. ജൂൺ 7-നാണ് ഒഡീഷയിലേക്ക് എരുമകളെയും കൊണ്ട് പോകും വഴി ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ വെച്ച് സംഘപരിവാർ പ്രവർത്തകർ ആക്രമിക്കുന്നത്. ഗോരക്ഷയുടെ പേരിലെത്തിയ യുവമോർച്ച പ്രവർത്തകർ ഇവരെ മർദ്ദിച്ച് അവശരാക്കിയ ശേഷം മഹാനദി പാലത്തിൽ ഉപേക്ഷിക്കുകയായിരുന്നു. UP-യിലെ സഹാറൻപൂർ സ്വദേശികളായ ചാന്ദ് മിയാൻ ഖാൻ, സദാം ഖുറേഷി, ഷാംലി സ്വദേശി തെഹ്സീം ഖുറേഷി എന്നിവരാണ് ക്രൂരകൃത്യത്തിന് ഇരകളായത്.
हम यहाँ क्या करेंगे और कुछ भी नहीं, कोई छोटा ना आगे ना पीछे, किराए के घरों में रह रही थी अभी लोग, छोटे छोटे बच्चे, और क्या कह सके।
इस तरह बुरे हालत से मारा इसको, गरीब आदमी, चार बच्चे, एक औरत विधवा होकर बैठ के उसको क्या होया।
കേസിൽ യുവമോർച്ച പ്രവർത്തകരടക്കം പിടിയിലായിട്ടും സംഭവം ആത്മഹത്യയാക്കി മാറ്റാനാണ് പോലീസിന്റെ ശ്രമം. തങ്ങൾക്ക് നീതി ലഭിക്കുമെന്ന വിശ്വാസവും അവർക്കില്ല.
उसको उन्होंने मार दिया। तो सरकार की तरफ से कोई जवाब नहीं मिल रहा अभी, क्या करना क्या नहीं मिल रहा। आदमी तो आ रहे बेचारे, बहुत आ रहे हैं पास में।
ആരും തിരിഞ്ഞു നോക്കാത്ത കുടുംബങ്ങൾക്ക് ആശ്വാസവാക്കുകളുമായി അഖിലേന്ത്യാ കിസാൻ സഭയുടെയും കർഷക തൊഴിലാളി യൂണിയന്റെയും നേതാക്കളെത്തി കുടുംബാംഗങ്ങളുമായി സംസാരിച്ചു. താൽക്കാലിക സഹായമായി 1 ലക്ഷം രൂപ വീതം ഓരോ കുടുംബത്തിനും നൽകി. ഇവരോടൊപ്പമുണ്ടെന്ന സന്ദേശമാണ് ആദ്യം നൽകേണ്ടതെന്ന് ഡോക്ടർ V Sivadasan MP.
ഇവിടെ മനുഷ്യർക്ക് തൊഴിലെടുക്കാൻ, അത് കാലിത്തൊഴിലായാലും ഏത് തൊഴിൽ എടുക്കാനുള്ള സ്വാതന്ത്ര്യം രാജ്യത്തുണ്ട്. പക്ഷേ ആ സ്വാതന്ത്ര്യം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ് ഈ സർക്കാർ ചെയ്യുന്നത്. ഈ വീട്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ കണ്ടിട്ടുള്ള പിഞ്ചു കുട്ടികൾ, അവരുടെയൊക്കെ കണ്ണുനീരിന് പകരം ചോദിക്കാതെ എങ്ങനെയാണ് ജനാധിപത്യ വിശ്വാസിക്ക് കടന്നു പോകാൻ കഴിയുക എന്നുള്ളതാണ് നമ്മുടെ മനസ്സിലുയർന്നു വരുന്ന ചോദ്യം.
ഇരകളുടെ വീടുകൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സന്ദർശിക്കണമെന്നും വിഷയം പാർലമെന്റിൽ ഉന്നയിക്കണമെന്നും കിസാൻ സഭ നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഞങ്ങൾക്ക് പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കാനുള്ളത്, രാഹുൽ ഗാന്ധിയോട് ചോദിക്കാനുള്ളത്, അങ്ങ് ഈ വിഷയത്തിൽ ഇടപെടണം. അതുപോലെ തന്നെ ഈ മരിച്ച ആളുകളുടെ വീടുകളിൽ അവരുടെ കുടുംബാംഗങ്ങളെ അങ്ങ് സന്ദർശിക്കണം. ഈ വിഷയം വളരെ ഗൗരവത്തോടു കൂടി പാർലമെൻറ്റിൽ ഉന്നയിക്കാൻ തയ്യാറാകണം.
ഗോസംരക്ഷണത്തിന്റെ പേരിൽ ഉത്തരേന്ത്യയിലാകമാനം നിരവധി ആക്രമണങ്ങളും കൊലപാതകങ്ങളുമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പശുക്കടത്തിന്റെ പേരിൽ BJPയും RSS നടത്തുന്ന അക്രമ സംഭവങ്ങളിൽ നിരവധി കുടുംബങ്ങളെയാണ് അനാഥമാക്കിയത്. അതുപോലെ നിരവധി പേരുടെ ഉപജീവന മാർഗം കൂടി ഇല്ലാതാക്കുകയാണ്. ഉത്തർപ്രദേശിലെ ഷാംലിയിൽ നിന്നും ക്യാമറമാൻ ശൈലേഷ് കല്ലായിക്കൊപ്പം സിബി ജോസഫ്, kairali news.